മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കണമോ എന്ന് തീരുമാനമെടുക്കുന്ന തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നതെന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രിയും C P M polit bureau അംഗവുമായ M A Baby. K S T A സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൂർവ അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദു വർഗീയ രാഷ്ട്രമെന്ന ആർ എസ് എസ് അജണ്ടയാണ് നരേന്ദ്രമോദിയും അമിത് ഷായും ചേർന്ന് നടപ്പിലാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ അട്ടിമറിക്കുന്ന നയങ്ങളാണ് കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത്. മതത്തെ വർഗീയവൽക്കരിക്കുന്ന നിലപാടിനെതിരെ മതവിശ്വാസികളെ അണിനിരത്താൻ സാധിക്കണം. കള്ളം പറയുകയും കള്ളം മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയുമാണ് നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സംഗമത്തിൽ കെ എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് അധ്യക്ഷത വഹിച്ചു. എസ് ടി എഫ് ഐ ദേശീയ പ്രസിഡന്റ് കെ സി ഹരികൃഷ്ണൻ, മുൻ ജനറൽ സെക്രട്ടറി എ കെ ചന്ദ്രൻ, മുൻ സംസ്ഥാന പ്രസിഡന്റ് ഇ വിജയൻ, കെ എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എ കെ ബീന, കെ സി മഹേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K C Sudheer, T Rajila, K Ranjith, K C Sunil, ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ടി ശിവരാജൻ സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ കെ ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു.
അപ്പൊ ഹിന്ദു വർഗീയ രാഷ്ട്ര സ്ഥാപനം അത് നടപ്പാക്കാൻ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കൂട്ടരെയും ആർ എസ് എസ് നിയോഗിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആർ എസ് എസ് അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശമുണ്ട്. ആർ എസ് എസ് പറയുന്നത്, ഞങ്ങൾക്കറിയാം, നമ്മുടെ കാര്യപരിപാടിയെല്ലാം ഒറ്റയടിക്ക് നിങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ചില കോട്ടം കോട്ട് ചില വിട്ടുവീഴ്ചകളും ചില അനുരഞ്ജനപരമായ സമീപനങ്ങളും എടുക്കേണ്ടി വരും ഭരണത്തിൽ ഇരിക്കാൻ വേണ്ടി. ആദ്യം വരുമ്പോൾ ഉറച്ചൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലില് ഒന്നാം മോഡി ഗവൺമെന്റ്. ഇപ്പൊ ഉറച്ച ഭൂരിപക്ഷം ഉണ്ടെന്ന് പറയുമ്പോഴും നാൽപ്പത് ശതമാനം വോട്ടേ ഉള്ളൂ. വോട്ട് ചെയ്തതിൽ അറുപത് ശതമാനം എതിരാണ് ബി ജെ പി. പക്ഷേ ഫസ്റ്റ് പാസ്റ്റ് the post എന്ന് പറയുന്ന ഓരോ മണ്ഡലത്തിലും കുറെ പേര് വോട്ട് വീതം വെച്ചെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ, അപ്പൊ അത് മുപ്പത് ശതമാനം വോട്ട് കിട്ടുന്ന ആളിന് ചില മണ്ഡലത്തിൽ ജയിക്കാം. ബാക്കി എഴുപത് ശതമാനം വോട്ട് മൂന്നാലഞ്ച് സ്ഥാനാർത്ഥികൾക്കായിട്ട് വീതം വെച്ച് പോയാൽ. അപ്പൊ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന്റെ ഒരു അതിൽ അന്തർഹിതമായിട്ടൊരു ബലഹീനതയാണ്. അപ്പൊ ഇപ്പോഴും നാൽപ്പത് ശതമാനമേ ഉള്ളൂ എന്നൊക്കെയുള്ള ആർ എസ് എസിന് ഭംഗിയായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് ആർ എസ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താ? ഇത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ആർ എസ് പറഞ്ഞിട്ടുള്ള കാര്യം, ഇപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഹിന്ദു വർഗീയ രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യം പൂർണ്ണമായി നടപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുന്നതിൽ ചില അമാന്തം, ചില മുൻഗണനയിൽ ഇപ്പൊ നമ്മളിത് നിൽക്കണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ തീരുമാനിക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല രണ്ട് മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലും. നമ്മൾ നമ്മുടെ അജണ്ട നടപ്പാക്കാനുള്ള പ്രവർത്തനം ഇപ്പോൾ പൂർണ്ണമായ തോതിൽ നടപ്പാക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ദീർഘകാല ലക്ഷ്യത്തിലേക്ക് ഈ രാജ്യത്തെ നമുക്ക് നയിക്കാൻ പറ്റുകയുള്ളൂ. ജനങ്ങളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി.